നമസ്കാരം. Dhanyamee Jeevitham പ്രേക്ഷകർ ഞാനും കൂട്ടായി ചിന്തിക്കുകയാണ്. അവസാനത്തെ വരി ചിന്തയ്ക്ക് വിട്ടുകൊണ്ട് എന്നാവും ഇതുവരെയും പറഞ്ഞിട്ടുള്ളത്. ഇന്നും ചിന്തയ്ക്ക് വിടുകയാണ്. റിട്ടയർ ചെയ്തു, വാർദ്ധക്യത്തിലെത്തി, ഇപ്പോൾ ഒരാൾക്ക് നടക്കാനും വയ്യ. വീടിൻ്റെ അടുത്തുള്ള അമ്പലത്തിൽ ദിവസേന പോകും. ആ അമ്പലത്തിൽ പോയിട്ട് വരുമ്പോൾ ഇയാൾക്കൊരു ആശ്വാസമാണ്. ആ അമ്പലത്തിൽ പോയി വന്നാൽ ഏതൊന്നും ഒരു പരിധി കഴിയുമ്പോൾ അവൻ കൂടുതൽ അടുക്കും. ആദ്യത്തെ ദിവസം ആനയെ കാണുമ്പോഴുള്ള റെസ്പെക്ട് പിന്നീട് ഉണ്ടാവില്ല. രണ്ടാമത്തെ ദിവസം കുറച്ചും കൂടി അടുത്തേക്ക് പോകും. ക്രമേണ ക്രമേണ അതിനെ തോണ്ടൽ തുടങ്ങും. ഒരു ആനക്കാരൻ ഉറങ്ങുന്നു കണ്ടു, ആനയുടെ കാലിൽ തല വെച്ചിട്ട്. അപ്പൊ ഞാൻ അങ്ങനെ മനസ്സിൽ വിചാരിച്ചു, ഈ ആനയ്ക്കും അശ്രദ്ധ സംഭവിക്കാമല്ലോ, ഉറങ്ങാൻ വേറെ വല്ല തൂണിന്റെ ഒക്കെ പോയിട്ട് കാല് വെക്കുന്നതിന് പകരം ആനയുടെ കാലുമുൾ തല വെച്ച് കിടക്കുന്നു. ഇതുപോലെ ആദ്യത്തെ ദിവസം അമ്പലം ക്രമേണ ക്രമേണ വിഗ്രഹവുമായിട്ട് കൂടുതൽ അടുക്കുകയും അവളെ കൊണ്ടുവന്ന പൂക്കളെ കുറിച്ച് ചിന്തിക്കുകയും ചെയ്ത് ആദ്യത്തെ ആ പരിധി ഇപ്പുറത്തേക്ക് കടന്നു. അപ്പൊ കാണുന്നത് രാവിലെ കാണുമ്പോൾ വിഗ്രഹത്തിന്റെ മുകളിലുണ്ട് കൂറകൾ ഓടി നടക്കുന്നു. ആരാധനാമൂർത്തിയുടെ ശരീരത്തിൽ കൂറകൾ ഓടി നടക്കുന്നു. ഇയാൾ വീട്ടിൽ കൂറയെ കണ്ടാൽ ചൂലെടുത്ത് ഓടിക്കുന്ന ആളാ. ഇയാൾ ചോദിച്ചപ്പോ പൂജാരി പറഞ്ഞു, കൂറയൊക്കെ ഉണ്ടാവും, ഇത് പർവ്വത പ്രദേശ, കല്ലിന്റെ ഇടയിലിരിക്കും, ഇതിനകത്ത് വെച്ച് കൂറയെ കൊല്ലാനും നിവർത്തിയില്ല, ഞാൻ എന്താ ചെയ്യാ? അന്നൊരു കാര്യം ഇയാൾ മനസ്സിലാക്കി, ഒരു പരിധിയിലെത്തിയാൽ അന്വേഷണം നിർത്തണം. അമ്പലം അവിടെ ഉണ്ട്, ക്യൂ ഉണ്ട്, കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് പോകാൻ പാടുമോ? നിങ്ങൾ ആഹാരം കഴിക്കുമ്പോൾ ആ കഴിക്കുമ്പോൾ മേശപ്പുറത്ത് ക്ലീനായി കൊണ്ടു വെച്ചു, കഴിച്ചിറങ്ങിപ്പോരുന്നതിന് പകരം വീണ്ടും വീണ്ടും അതിൻ്റെ അകത്തേക്ക് പോവുകയും അടുക്കള കാണുകയും ചെയ്താൽ പിന്നെ ആഹാരം കഴിക്കുമോ?
താരതമ്യേന ഒരു നോട്ടം നോക്കി ബോർഡ് കണ്ടു, അവിടുത്തെ സ്റ്റാഫിനെ കണ്ടു, തരക്കുടൊന്നുമില്ല, കഴിച്ചു, അപ്പ പോരണം. മഹാന്മാരുടെ പൂർവചരിത്രം അന്വേഷിക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. അവര് മഹാന്മാരാണ്, അവര് നമുക്ക് ഗുണപാഠമാണ്, നമ്മുടെ ജീവിതത്തിൽ അവരിൽ നിന്ന് പലതും പഠിച്ചു, അവര് നമ്മുടെ ഗുരുവാണ്. ഗുരുവിന്റെ പൂർവചരിത്രം വല്ലാതെ തികഞ്ഞാലോ? നാട്ടിൽ പോയിട്ട് അന്വേഷിച്ച ആ ആരോ അപ്പനാവനോ ഓപ്പെന്തോ ഗുരു എന്നൊക്കെ പറഞ്ഞു നടക്കുന്നു, ഒരു വിവരമില്ലാത്തവನು. ഇവിടെ നാട്ടുകാരെല്ലാം കൂടിയിട്ട് പിടിച്ചിട്ട് പൂശിയിട്ട് ഓനെ തെങ്ങുമ്പോ കെട്ടിട്ടു. ആ തെങ്ങുമ്പിൽ അത്രയൊന്നും ഡീറ്റെയിൽസിലേക്ക് പോകരുത്. അദ്ദേഹം ഇപ്പൊ ഗുരു തന്നെയാണ്. പൂർവാശ്രമത്തിൽ അങ്ങനെ ഉണ്ടായിട്ടുണ്ടാവാം. ഏതൊരറിവും കവിത, മഹാനായ കവി, സരസ്വതി ദേവിയുടെ അനുഗ്രഹമുള്ള കവി, അവിടെ വെച്ച് നിർത്തുന്നതിന് പകരം ആ കവിയുടെ കാര്യം കാര്യം അറിയണോ? മൂന്ന് സ്ഥലത്ത് കല്യാണം കഴിച്ചു, അതിലൊക്കെ മക്കളുണ്ട്. ഡീറ്റെയിൽസിലേക്ക് പോയാലോ, ഒരു പെർട്ടിക്കുലർ ദൂരത്ത് വെച്ച് നമുക്ക് എഴുതി നിൽക്കണം. കേരളത്തിലെ ഏറ്റവും വലിയ കവി ഞാനും കൂടിയിട്ട് തിരുവനന്തപുരം ആറാട്ട് ദിവസം ആ നേരത്ത് കൂടെ വരികയാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ പിറകില് ഞാൻ നടന്നെത്തിയപ്പോ എന്റെ കൂടെയുള്ള ആള് പറഞ്ഞു, ഇന്നാളാ പോണ്, നിങ്ങളൊന്ന് പരിചയപ്പെടുത്തി തരുമോ എന്ന് ചോദിച്ചു. ആയിക്കോട്ടെ ഇനി ഞാൻ പറഞ്ഞു. ഞാൻ നടന്ന് കവിയുടെ ഒപ്പെത്തി, ആ താൻ ഇവിടെ ഉണ്ടായിരുന്നു, പിന്നിലുണ്ടായിരുന്നു എന്ന് വെച്ചു. കുറച്ചു നേരം കഴിഞ്ഞപ്പോ ഇദ്ദേഹം അവിടെ നിന്നിട്ട് ഈ ആൾക്കൂട്ടത്തിന് പ്രധാനമായിട്ട് നിന്ന് മൂത്രമൊഴിക്കൽ തുടങ്ങി. അല്ല, പ്രധാനപ്പെട്ട ഒരു ദിവസം ആറാട്ട് പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ അടുത്തല്ല, റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് അടുത്ത ജംഗ്ഷനിൽ നടന്നു പോകുന്ന സമയത്ത് ഇടത് ഭാഗത്താണ് ആ വകതിരിവില്ലായ്മ ആലോചിക്കണം. അങ്ങനത്തെ ഒരു ടൈപ്പ് സാധനമാണ്. ആ വകതിരിവില്ലായ്മയായിരിക്കാം ഇത്രയും വലിയ ഭാവനകളൊക്കെ ഉണ്ടാക്കാൻ കാരണം. കുറച്ചാൾ നടന്നു, മറ്റാളെ ഞാൻ പിറകിലേക്ക് വിളിച്ചു, പരിചയപ്പെടുന്നു. എന്നോട് പറഞ്ഞു, വേണ്ട, ഈ മതിയായി എന്ന്. എന്തേ സംഭവിച്ചേ? ആ കവിയെ അവിടെ വെച്ചിട്ട് അത്രേ നമ്മൾ അറിയേണ്ട കാര്യം ഉള്ളൂ.
നല്ലൊരു ചിത്രം, ആ ചിത്രത്തിന്റെ മനോഹാരിത അല്ലെങ്കിൽ ചിത്രകാരൻ ഒരു കാര്യം പറയും. ഞാൻ ഈ ചിത്രത്തിന്റെ എക്സിബിഷൻ ഉദ്ഘാടനത്തിനൊക്കെ പോയിട്ടുണ്ട്. ഞാൻ പോയിട്ട് ചിത്രം നോക്കുമ്പോൾ ചിത്രകാരൻ എന്നെ വിളിച്ചിട്ട് സാർ ഇതെവിടെക്കും കുറച്ച് ബാക്കിലേക്ക് നിർത്തും, ഇവിടുന്ന് നോക്കൂന്ന് പറയും. അങ്ങനെ കുറച്ച് ബാക്ക് നോക്കുമ്പോൾ നല്ല ഭംഗിയാ ചിത്രത്തിനുണ്ടാവും. അതിൻ്റെ അടുത്തേക്ക് വല്ലാതെ പോയാലോ കുറേ ഡോട്ട്സ് മാത്രമാണ് കാണുക. ജീവിതത്തിൽ നമ്മളെ ഭ്രമിപ്പിക്കുന്നത് വിഷ്ണുമായ എന്ന് പറയും. അതിസുന്ദരിയാണ് വിഷ്ണുമായ. നമുക്ക് മനസ്സിലാക്കാനുള്ള കഥയാണ് ശിവൻ വരെയും വിഷ്ണുമായയിൽ സൗന്ദര്യത്തിൽ ഭ്രമിച്ചു എന്ന് പറഞ്ഞ വർത്തമാനകാലം. ഈ വർത്തമാനകാലത്തെ വല്ലാതെ അനലൈസ് ചെയ്താലോ ഒന്നുമില്ല. കാലം എന്ന് കൊണ്ടൊന്നുമില്ല. കാലം എന്ന് പറഞ്ഞാൽ എന്താ? Dhanyamee Jeevitham ഇപ്പൊ കേക്കല് തുടങ്ങി. ഇപ്പൊ അത് ആ ആദ്യത്തെ വരി പറഞ്ഞതൊക്കെ ഭൂതകാലല്ലേ. വരാനിരിക്കുന്നത് ഭാവിയിലത്തെ വരാനിരിക്കുന്നല്ലേ ഉള്ളൂ. കാലമില്ല, സ്പേസ് ഇല്ല. ഒരു പരിധിയിൽ നിൽക്കുമ്പോൾ ഇതിനൊക്കെ ഭയങ്കര ചന്തം ഉണ്ട്. ഏതൊരു വ്യക്തിയെയും മേക്കപ്പോട് കൂടി കണ്ടു, ഓ എന്തൊരു യൗവനമാണ്, എന്തൊരു സൗന്ദര്യമാണ്. മേക്കപ്പ് അഴിച്ചു വെച്ച് ഇന്ന് പല വ്യക്തികളും, ഇന്നിപ്പോ വിഗ് സർവ്വസാധാരണമാണ്. സൗന്ദര്യത്തിന്റെ തൊണ്ണൂറ് ശതമാനം തലമുടിയിലാണ് നിൽക്കുന്നത്. തൊണ്ണൂറ് ശതമാനം. ഒരു ബുദ്ധിമുട്ട് തലയുടെ മുട്ട അടിച്ചതിനായിട്ട് വിഗാട് വെച്ചാൽ തൊണ്ണൂറ് ശതമാനം സൗന്ദര്യം അവിടെ വന്നു കഴിഞ്ഞു. ആ വിഗ് മാറ്റിയിടുന്നു. വിഗ് വെച്ചിട്ട് ഷൈൻ ചെയ്യുന്ന പലരും നാൽപ്പത് കൊല്ലം കണ്ടപ്പോ തലയിൽ ഒരു മുടിയില്ല. പിന്നെ ഇപ്പോഴത്തെ കാര്യം എന്താണെന്ന് ഞാൻ ചിന്തിക്കാറുണ്ട്. ആ വിഗ്ഗൊക്കെ വെച്ചിട്ട് കണ്ടപ്പോ തരക്കുടമില്ല. നവവധുവിനെ ഒരു പ്രത്യേക അവസരത്തിൽ നാലര മണിക്കൂറിൽ മേക്കപ്പ് ഒക്കെ കഴിഞ്ഞ് നവവധുവിനെ കണ്ടപ്പോ ഒരു പെൺകുട്ടിയുടെ അച്ഛൻ മകള് കല്യാണം ആഭരണമൊക്കെ കെട്ടി വന്നു. എന്നോട് ചോദിച്ചു എങ്ങനെ? ഞാൻ പറഞ്ഞു ഭംഗിയായിരിക്കും.
നാലര മണിക്കൂർ മേക്കപ്പിന്റെ മുമ്പേ ആഴത്തില് അതിൻ്റെ സ്വഭാവം എന്താണെന്നോ അതിൻ്റെ ജീവിതമോ ഡീറ്റെയിൽസിലേക്കോ നമ്മൾ കടക്കുന്നതിൽ അർത്ഥമില്ല. പല കാര്യങ്ങളും ഇതുപോലെ ആണ്. Dhanyamee Jeevitham കേട്ടിട്ട് നെയ്യാറ്റിൻകരയെന്നാ വിളിക്കണേ, നിങ്ങളെ കാണാൻ ഒരു ദിവസം വരണമെന്ന്. അപ്പൊ ഞാൻ പറഞ്ഞു, ഇങ്ങനെയൊക്കെ കണ്ടതുപോലെ നിങ്ങൾക്ക് ഈ ബസ് ചാർജ് മുതലാവൂ എന്നെ കാണാൻ വന്ന. നെയ്യാറ്റിൻകരയിൽ നിന്ന് കോഴിക്കോട്ട് വരെ വന്നിട്ട് എന്ത് കാണാനാണ്? ആ പരിധി കഴിയുമ്പോൾ നിങ്ങൾ കാണുന്ന കാഴ്ച എന്താവും? നിങ്ങൾ പരിധി ഞാൻ തൊടിയിൽ ജോലി ചെയ്യുന്ന കാര്യമോ തോട്ടത്തിലോ നിൽക്കുന്ന അവസരത്തിലോ ഒക്കെയാണ് വന്നാൽ എൻ്റെ രൂപം എന്തായിരിക്കും? എൻ്റെ രൂപം കണ്ട ഒരു ആർട്ടിസ്റ്റ് പറഞ്ഞ മാതിരി അയാൾ വീട്ടിലില്ല എന്ന് പറഞ്ഞു. ഇയാൾ ചെന്നു, കൂടെ പഠിച്ച ആളാ. താനെന്താ വീട്ടിലില്ല പറഞ്ഞു. അയ്യോ, ഇന്നിപ്പോ വർക്കില്ലാത്ത ദിവസമാണ്, അതുകൊണ്ട് ഞാൻ മുടിയൊന്നും തയ്ച്ചില്ല, എന്നെ കണ്ട ആളുകൾ പേടിക്കില്ലേ എന്ന്. എന്നെ കണ്ട ആളുകൾ പേടിക്കില്ലേ എന്നുള്ള വ്യക്തിയെ ഒന്ന് അകലെന്ന് കാണാനാണ് ഈ കാഴ്ച. സിനിമ കാണണമെങ്കിൽ ഓലപ്പര ടാക്കീസ് എന്നാണ് ഞാൻ കാണാറ്. പട്ടാമ്പിയിലെ അലക്സും ഒക്കെ എനിക്ക് സുപരിചിതം. ആ പ്രത്യേക ഒരു ആംഗിളിൽ നിന്ന് കാണുമ്പോഴുള്ള ഭംഗി സൈഡിലേക്ക് പോകുമ്പോഴോ വല്ലാതെ മുമ്പിലേക്കോ വല്ലാതെ പിറകിലേക്ക് പോകുമ്പോഴും ഇല്ല. ഇക്കാരണം കൊണ്ട് തന്നെ ജീവിതത്തോടുള്ള ഒരു സമീപനം നമ്മൾ എന്തായിരിക്കണം വെച്ചാൽ വല്ലാതെ ഉള്ളോട്ട് കിടക്കരുത്. നമ്മുടെ സുഹൃത്തുക്കളുടെ കാര്യവും, എൻ്റെ സുഹൃത്തുക്കള് എത്രയോ വർഷമായിട്ടുള്ള സുഹൃത്തുക്കള് ഉന്നത സ്ഥാനത്തെത്തി അവരെ പറ്റി എന്ത് കേട്ടാലും ഒരു അഭിപ്രായ വ്യത്യാസമോ സ്നേഹക്കുറവോ ബഹുമാനക്കുറവോ ഇല്ല. ആ ഡീറ്റെയിൽസിൽ നമ്മൾ കിടക്കണം. അവര് വലിയ പണ്ഡിതന്മാരാണ്, അതല്ലേ നമ്മൾ കണ്ടിട്ടുള്ളൂ. ഇവര് പണ്ഡിതന്മാരാണ്, നമ്മളാ പാണ്ഡിത്യം അറിഞ്ഞിട്ടുള്ളൂ. അത് കവിഞ്ഞ് അവരെങ്ങനെയാണ് എന്ന് നോക്കിയാൽ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല. സിഗരറ്റ് വലിക്കരുത് എന്ന് ഡോക്ടർ പറയും. വീട്ടിൽ ചെന്ന് നോക്കുമ്പോ കാണുന്ന കാഴ്ച ഡോക്ടറോട് സംശയം ചോദിക്കാൻ എന്താ, സിഗരറ്റ് വലിച്ചിട്ട് അവിടെ ഇട്ടിട്ട് ഭാര്യ ചീത്ത പറയണ രംഗമായിരിക്കും നമ്മൾ കാണുക. മനുഷ്യ നിങ്ങൾ എന്ത് സിഗരറ്റ് വലിയ രാവിലെ മുതൽ വൈകുന്നേരം വരെ ആ കുട്ടി അവിടെ വിടുന്നത് അടിച്ചോരി കളയാൻ ബുദ്ധിമുട്ടല്ലേ? അവളെ വെച്ച് കുടലൊക്കെ ഇട്ട് നമുക്കൊരു ഉപദേശം തന്നല്ലോ സിഗരറ്റ് വലിക്കരുതെന്ന്. ഏതൊന്നും കാര്യം വല്ലാതെ ഒരു ആംഗിൾ വിട്ട് വല്ലാതെ അങ്ങോട്ട് പോയാൽ അത് നമുക്ക് ദുഃഖമാണ് പ്രദാനം ചെയ്യുക. ഇന്നത്തെ ദിവസം ഈ കാര്യം ചിന്തിച്ചു എന്നേ ഉള്ളൂ. നമസ്കാരം.